കോഴിക്കോട് സരോവരം ബയോ പാർക്കിന് സമീപത്തെ തണ്ണീർത്തടം നികത്തുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം ടിപ്പർ ലോറികളിൽ സിമന്റ് മിശ്രിതം എത്തിച്ച് നിലം നികത്താനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞിരുന്നു. പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
കണ്ടൽക്കാടുകളാൽ സമൃദ്ധവും വൈവിധ്യങ്ങളായ ജീവജാലങ്ങൾ നിറഞ്ഞതുമായ സരോവരം ജൈവ പാർക്കിനടുത്തുള്ള തണ്ണീർത്തടം നികത്താനാണ് നീക്കം നടക്കുന്നത്. കണ്ടൽക്കാടുകളടക്കം വെട്ടിമാറ്റി റോഡും കെട്ടിടങ്ങളും നിർമ്മിക്കാനാണ് നീക്കം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നേരത്തെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവച്ച സ്ഥലത്താണ് വീണ്ടും അനധികൃത നിർമ്മാണത്തിനുള്ള നീക്കം. 10 ടിപ്പർ ലോറികളിലായി സിമന്റ് മിശ്രിതം എത്തിച്ച് നിലം നികത്താനുള്ള നീക്കം കഴിഞ്ഞ ദിവസം നാട്ടുകാരും പ്രകൃതി സംരക്ഷണ സമിതി പ്രവർത്തകരും ചേർന്ന് തടഞ്ഞിരുന്നു.
ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ വെച്ചാൽ ഞങ്ങൾ ശക്തമായ നടപടിയായിട്ട് മുന്നോട്ട് പോകും. അതിനു വേണ്ടി എന്തൊക്കെ സമരങ്ങളാണ് സ്വീകരിക്കാൻ പറ്റുന്നത്, ആ സമരങ്ങളൊക്കെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിട്ട് പോകുന്നത്. കാരണം ഇതിങ്ങനെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. കാരണം കോഴിക്കോടിൻ്റെ ജീവവായുവാണ്, കോഴിക്കോടിൻ്റെ ജലറിയാണ്, വരും തലമുറയുടെ പിന്നെ ശുദ്ധവായു ശ്വസിക്കാനുള്ളൊരു പിന്നെ ഇതാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ജനങ്ങൾക്ക് ജീവിക്കണം ഇവിടെ. അത് ഈ ഉദ്യോഗസ്ഥർ ഈ കിമ്പളം വാങ്ങിയിട്ടാണ് ഇവിടെ ഈ കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഭൂമാഫിയ വേണ്ടി കൂട്ടു നിൽക്കാൻ വേണ്ടി ഞങ്ങൾ സമ്മതിക്കില്ല. ശക്തമായ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങും.
ലോറികളെത്തിയ വിവരം റവന്യൂ വിഭാഗത്തെ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. Vengeri village office stop memo നൽകിയിട്ടുണ്ടെങ്കിലും മുൻകാല അനുഭവങ്ങൾ വെച്ച് നീതിയുക്തമായ ഇടപെടൽ പ്രതീക്ഷിക്കുന്നില്ലെന്നാണ് നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും പറയുന്നത്. ഈ സാഹചര്യത്തിൽ ടെന്റ് കെട്ടി രാത്രി സ്ഥലത്ത് കാവലിരിക്കുകയാണ് നാട്ടുകാർ. ഇരുട്ടിന്റെ മറവിൽ ഏക്കർ കണക്കിന് തണ്ണീർത്തടം നികത്താനുള്ള ഭൂമാഫിയയുടെ നീക്കത്തിന് നഗരസഭയും റവന്യൂ അധികൃതരും അടക്കം ഒത്താശ ചെയ്യുന്നുവെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. ജനം, കോഴിക്കോട്.